എന്റെ ഭഗവാനെ, പാപി ചെല്ലുന്നിടത്ത് പാതാളെന്ന് പറഞ്ഞ പോലെ എന്റെ
ഒരു പ്രത്യേകതരം ആക്ഷൻ, ലൈംഗിക ചുവയുള്ള ആക്ഷൻ ഡ്രൈവർ യദു
എല്ലാവർക്കും കയറി ഇറങ്ങാൻ ഞാൻ ഒരുത്തണ്ടല്ലോ ഇവിടെ.
പാതിരാത്രി തങ്ങൾക്ക് നേരെ, അതായത് പുറകിലെ സീറ്റിലിരുന്നിരുന്ന ആര്യ രാജേന്ദ്രനും സഹോദര ഭാര്യയ്ക്കും നേരെ കാണിച്ചു എന്നതാണ് പ്രധാന പ്രശ്നം.
എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ പോയ മുതൽ ചില്ലറക്കാരിയല്ല.
പുറകിൽ വരുന്ന ഒരു കാറിൻ്റെ പുറകിലത്തെ സീറ്റിൽ രണ്ട് സ്ത്രീകൾ ഇരിക്കുന്നുണ്ടെന്നും അവരെ ലൈംഗികമായ ചേഷ്ടകൾ കാണിക്കാൻ, ഇതൊക്കെ എന്താണ് ഈ
ഇവളത് വലിയ ഇഷ്യൂ ആക്കിയപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
ഇവരിങ്ങനെ ഓവർടേക്ക് ചെയ്യാൻ സമ്മതിച്ചില്ല, സൈഡ് കൊടുത്തില്ല, ലൈംഗിക ആംഗ്യം കാണിച്ചു, ഇങ്ങനെയൊക്കെ പരാതി പറയുന്നു. ഇവരുടെ അന്തസ്സിന് ചേർന്നതാണ്.
ഇതൊക്കെയാണ് ഭ്രാന്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത്.
ഒരു വണ്ടി പരസ്യമായിട്ട് തടഞ്ഞു നിർത്തുക, അതിലുള്ള ആൾക്കാരെ ഇറക്കി വിടുക,
ഓരോരോ പിച്ചും പേയുമായിട്ട് ഇറങ്ങിക്കോളും, ബാക്കിയുള്ളവർ ഉറക്കം കളയാൻ.
അതിൻ്റെ വീഡിയോ എടുത്ത് ആളിൻ്റെ അടുത്ത് നിന്ന് മൊബൈൽ വാങ്ങിച്ച് അത് ഡിലീറ്റ് ചെയ്യുക, ഇതൊക്കെ ഒരു എം എൽ എ ചെയ്യാവുന്നതാണ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അല്ല, ആര്യ രാജേന്ദ്രൻ ഒരു കളവും കൂടി പറയുന്നുണ്ട്. എന്നാൽ ഇത് ഇവർ പറയുന്നത് അങ്ങനെയല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
എനിക്കറിയാൻ പാടില്ല.
നല്ല ബെസ്റ്റ് മോളാ.
ആര്യ രാജേന്ദ്രൻ്റെ ഒരു ധാരണ അവരെന്തോ വലിയ വലിയൊരു പോസ്റ്റിലാണെന്നാണ്.
ഇവളൊക്കെ ഉണ്ടല്ലോ ഒറ്റ അടി വെച്ചെന്നിറങ്ങി പല്ല് മുപ്പത്തിരണ്ട് താഴെ കിടക്കും.
ഈ ഈ കുട്ടിത്തം ഇതുവരെ മാറിയിട്ടില്ല ആ കൊച്ചിൻ്റെ.
ഇരുപത്തഞ്ച് വയസ്സാണിപ്പോൾ.
കാരണം നീ ഇപ്പൊ മൊട്ടേന്ന് വിരിയാത്ത പ്രായമാണല്ല.
സ്മാർട്ട്നെസ് നല്ലതാണ്, പക്ഷേ ഓവർ സ്മാർട്ട് ആവരുത്.
ആയിക്കോട്ടെ, ബട്ട് ഇരുപത്തഞ്ച് വയസ്സ് ആ പൊസിഷന് പറ്റിയൊരു പക്വത കാണിക്കണം.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
അതിന് പകരം ഈ ഡി വൈ എഫ് ഐ സിന്ദാബാദ് വിളിക്കുന്ന ഒരു കോളേജ് പിള്ളയായിട്ടാണ് ഇപ്പോഴും ആര്യ രാജേന്ദ്രൻ്റെ പെരുമാറ്റം.
വെറുതെ ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കണ്ട.
വാസ്തവം പറഞ്ഞാൽ ആ കുട്ടിയെ മേയർ സ്ഥാനത്ത് നിന്നും മാറ്റേണ്ടതാണ്. കുറച്ച് തലയ്ക്ക് വെളിവുള്ള പക്വതയുള്ള ആരെങ്കിലും വെക്കുക.
ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ. എന്റെ എല്ലാ മാനവും പോയി.
അല്ലാതെ ഈ മേയറാണെന്ന് പറഞ്ഞ് ആള് കളിക്കുക, ഓവർടേക്ക് ചെയ്യാൻ പോവുക, സൈഡ് തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വയ്ക്കുക.
പിള്ളേരുടെ സ്വഭാവം വെക്ക് ചില മന്ദബുദ്ധി പിള്ളേർ.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.